രാവണീശ്വരം ഒറവുങ്കരയിൽ ആധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ KABADI COURT വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നാടിന് സമർപ്പിച്ചു. kasargod ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഒരു കോടിയിലേറെ രൂപ ചെലവിലാണ് കളിക്കളം നിർമ്മിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കായിക മേഖലയിൽ പുതിയ തലമുറകളെയും താരങ്ങളെയും വാർത്തെടുക്കുന്നതിനായി വലിയ തോതിലുള്ള ഇടപെടലുകളാണ് രാവണീശ്വരത്ത് നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഒറവുങ്കരയിൽ kasargod ജില്ലയിലെ കബഡി താരങ്ങൾക്കാകമാനം പ്രയോജനപ്പെടുത്താൻ പാകത്തിൽ ആധുനിക സൗകര്യങ്ങളോടും സംവിധാനങ്ങളോടും കൂടിയുള്ള KABADI COURT സജ്ജമാക്കിയത്. kasargod ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ ചെലവിലായിരുന്നു കോർട്ടിന്റെ നിർമ്മാണം. ഇതിന്റെ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചത്.
ഈ kasargod ജില്ലയിലെയും രാവണേശ്വരത്തെയും ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ കബഡി സ്നേഹിതരായ മുഴുവൻ ആളുകളുടെയും അഭിവാദ്യങ്ങൾ അവർക്ക് വേണ്ടി ഞാനിവിടെ ഈ ജില്ലാ പഞ്ചായത്തിൽ നൽകുകയാണ്. kasargod ജില്ലാ പഞ്ചായത്ത് മാത്രമല്ല, എല്ലാ ജില്ലാ പഞ്ചായത്തുകളും അതാത് ജില്ലകളുടെ സാമൂഹ്യ, സാംസ്കാരിക, കലാ, സാമ്പത്തിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടുള്ള ഭരണ സംവിധാനവുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. ജില്ലാ sports council president professor P Raghunath, പ്രശസ്ത കബഡി താരവും ഏഷ്യൻ ഗെയിംസ് ഗോൾഡ് മെഡൽ ജേതാവുമായ ജഗദീഷ് കുമ്പള എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവരും സംബന്ധിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.